അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
പൊന്നാനിയിൽ ബൈക്കിലെത്തി വയോധികയുടെ മാല പൊട്ടിച്ച പ്രതി പിടിയിൽ. പൊന്നാനി ബിയ്യത്ത് കഴിഞ്ഞ ജൂൺ 20-ന് ബൈക്കിലെത്തി ബിയ്യം സ്വദേശിനിയായ വീട്ടമ്മയോട് വഴി ചോദിക്കാനെന്ന വ്യാജേന ബൈക്ക് നിർത്തി കഴുത്തിൽ കിടന്ന 1.5 പവന്റെ സ്വർണമാല പൊട്ടിച്ചു കടന്നു കളഞ്ഞ കേസിലെ പ്രതിയെ പൊന്നാനി പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടി. കോഴിക്കോട് താമരശ്ശേരി പുതുപ്പാടി പുത്തൻവീടൻ നാസറിന്റെ മകൻ 28 വയസ്സുള്ള റംബൂട്ടാൻ അനസ് എന്ന അനസിനെയാണ് ഒരു മാസത്തോളം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പോലീസ് കോഴിക്കോട് നിന്നും പിടികൂടിയത്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിലായി മൊബൈൽ മോഷണം, മാല പൊട്ടിച്ച കേസ് തുടങ്ങി 25ഓളം കേസുകളിൽ പ്രതിയായ അനസിനെ തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിൽ പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ്, എസ്ഐമാരായ യാസിർ, നിതിൻ, ആന്റോ ഫ്രാൻസിസ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, എസ് വിപിൻ രാജ്, സിപിഒമാരായ ഹരിപ്രസാദ്, ശ്രീരാജ്, രഞ്ജിത്ത്, തിരൂർ ഡാൻസാഫ് അംഗങ്ങളായ SI Jayaprakash, ASI Jayaprakash, senior civil police officer Udayakumar, Unnikuttan എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പൊട്ടിച്ച സ്വർണം കാസർഗോഡ് വിൽപ്പന നടത്തിയതായും പ്രതി ചോദ്യം ചെയ്യലിൽ പോലീസിനെ അറിയിച്ചു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചാണ് പ്രതി മാല പൊട്ടിക്കാൻ എത്തിയത്. 100ഓളം CCTV ക്യാമറകൾ നിരീക്ഷിച്ചും മുമ്പ് സമാന രീതിയിലുള്ള കുറ്റങ്ങളിൽ ഉൾപ്പെട്ട 15ഓളം പേരെ നിരീക്ഷിച്ചും കളവു കേസുകളിൽ പ്രതികളായ 40ഓളം പേരുടെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ പരിശോധിച്ചും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഒരു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ പ്രതിയിലേക്കെത്തുന്നത്. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് 3 കിലോഗ്രാം സ്വർണം കവർന്ന കേസിലും അനസ് പ്രതിയാണ്. സംഭവത്തിന് ശേഷം തിരുവനന്തപുരം, എറണാകുളം, വയനാട് ജില്ലകളിലായി വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതിയെ ദിവസങ്ങളോളം നിരീക്ഷിച്ച് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചാണ് പൊന്നാനി പോലീസ് പിടികൂടിയത്. ബൈക്കിലെത്തി മാല പൊട്ടിച്ച ശേഷം ബൈക്ക് റെയിൽവേ പാർക്കിങ്ങുകളിൽ നിർത്തിയിട്ട് ട്രെയിൻ മാർഗം യാത്ര ചെയ്ത് പിന്നീട് തിരിച്ചെത്തി ബൈക്ക് എടുത്തുകൊണ്ടു പോകുന്നതാണ് ഇയാളുടെ രീതി. റോഡുകളിലെ പോലീസ് പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായാണ് ഇങ്ങനെ ചെയ്യുന്നത്. സംസ്ഥാനത്ത് ഉടനീളം മാല പൊട്ടിച്ച മറ്റു കേസുകളിലും അനസിന് പങ്കുണ്ടോയെന്നും കേസിൽ കൂടുതൽ പ്രതികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരികയാണെന്ന് പൊന്നാനി ഇൻസ്പെക്ടർ അഷ്റഫ് അറിയിച്ചു. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. N4 news, Ponnani.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG Medical Trust Hospital, Nilambur.